നമ്മുടെ കയ്യിലുള്ള ഡിജിറ്റൽ പാൻ കാർഡിനെ ഒരു കാർഡ് രൂപത്തിലാക്കുന്ന എങ്ങനെയെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നമ്മളിങ്ങനെ ചേഞ്ച് ചെയ്യുമ്പോൾ നമ്മുടെ ആധാറിലുള്ള ഫോട്ടോ മാറ്റിയിട്ട് പുതിയ ഫോട്ടോ വയ്ക്കാനും അതേപോലെ തന്നെ സിഗ്നേച്ചറൊക്കെ മാറ്റി ആഡ് ചെയ്യാനും നമുക്ക് സാധിക്കും. ഇത് നമുക്ക് സ്വന്തമായിട്ട് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനു വേണ്ടിയിട്ട് ഗൂഗിൾ എടുത്തിട്ട് PAN card apply online എന്ന് ടൈപ്പ് ചെയ്യാം. നമുക്ക് രണ്ട് വെബ്സൈറ്റ് വഴി പാൻ കാർഡ് എടുക്കാവുന്നതാണ്. ഒന്ന് NSDLൻ്റെ വെബ്സൈറ്റും രണ്ടാമത് UTIയുടെ വെബ്സൈറ്റുമാണ്. നമ്മൾ പാൻ കാർഡ് എടുത്തിരിക്കുന്നത് ഏത് വെബ്സൈറ്റ് വഴിയാണ് എന്നറിയാൻ നമ്മുടെ പാൻ കാർഡിൻ്റെ ബാക്ക് പേജ് നോക്കിയാൽ മതി. ഇന്ന് നമ്മൾ NSDL വഴി എടുത്ത പാൻ കാർഡ് എങ്ങനെ കാർഡാക്കി മാറ്റാമെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ ആപ്ലിക്കേഷൻ ഫോം. ഇതിൽ ആദ്യം കാണുന്ന ന്യൂ ആപ്ലിക്കേഷൻ സെലക്ട് ചെയ്യുക. പാൻ ആപ്ലിക്കേഷൻ ടൈപ്പിൽ നമ്മൾ മൂന്നാമത്തെയാണ് സെലക്ട് ചെയ്യുന്നത്, changes or correction existing PAN എന്നുള്ളത്. ആപ്ലിക്കേഷൻ കാറ്റഗറി എന്നുള്ളതിൽ ഇൻഡിവിജ്വൽ വേണം സെലക്ട് ചെയ്യാൻ. ഇവിടെ ടൈറ്റിൽ എന്നുള്ളിടത്ത് ശ്രീ, ശ്രീമതി, കുമാരി എന്നുള്ളതാണ്. അത് നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന ആളുടെ അതിനനുസരിച്ചിട്ട് സെലക്ട് ചെയ്യുക. ഞാനിവിടെ ശ്രീയാണ് സെലക്ട് ചെയ്യുന്നത്. നെക്സ്റ്റ് നമ്മൾ പേര് കൊടുക്കേണ്ടതാണ്. ഇവിടെ ലാസ്റ്റ് നെയിം അല്ലെങ്കിൽ സർനെയിം എന്നുള്ളിടത്ത് നമ്മുടെ ഇനീഷ്യൽ എക്സ്പാൻഡ് ചെയ്ത് കൊടുക്കണം. ഈ പേര് കൊടുക്കേണ്ട ഭാഗത്ത് നമുക്ക് എന്തായാലും ഒരു കൺഫ്യൂഷൻ വരും. അപ്പോൾ ഈ പേര് കൊടുക്കേണ്ടത് മാത്രമായിട്ടൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കണ്ടതിന് ശേഷം മാത്രം നിങ്ങളിത് ഫില്ല് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ബാക്കിയുള്ള ഡേറ്റ് ഓഫ് ബർത്ത്, അതുപോലെ ഇമെയിൽ ID, mobile number എല്ലാം ടൈപ്പ് ചെയ്ത് വരിക. അതിനുശേഷം നിങ്ങൾ പാൻ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇത്രയും കൊടുത്തിട്ട് ടിക്ക് മാർക്ക് കൊടുത്തതിന് ശേഷം താഴോട്ട് വന്നിട്ട് I am not a robot എന്നുള്ളത് സെലക്ട് ചെയ്തതിന് ശേഷം സബ്മിറ്റ് കൊടുക്കുക. ഇപ്പോൾ വന്നിട്ടുള്ള ഈ ടോക്കൺ നമ്പർ നിങ്ങൾ എവിടെയെങ്കിലും നോട്ട് ചെയ്ത് വെക്കണം. എന്തെങ്കിലും കാരണവശാൽ ഈ പാൻ കാർഡ് ആപ്ലിക്കേഷൻ നിന്ന് പോയാൽ നിങ്ങൾക്ക് ഈ നമ്പർ വെച്ചിട്ട് മുന്നോട്ട് പോവാം. കണ്ടിന്യൂ കൊടുത്ത് മുന്നോട്ട് പോവാം. ഇടയ്ക്ക് വെച്ച് ഇതൊന്ന് സേവ് ചെയ്യാൻ മറന്നു പോകരുതേ. നമുക്കിവിടെ മൂന്ന് രീതിയിൽ പാൻ കാർഡ് ആപ്ലിക്കേഷൻ കൊടുക്കാൻ സാധിക്കും. ഇതിൽ നമ്മൾ രണ്ടാമത്തെ ഓപ്ഷനാണ് സെലക്ട് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ഫോട്ടോയും അതുപോലെ സിഗ്നേച്ചറും ഇതിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. താഴോട്ട് വന്നിട്ട് നമ്മുടെ ആധാർ നമ്പറിൻ്റെ ലാസ്റ്റ് 4 ഡിജിറ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ആധാറിൽ എങ്ങനെയാണോ പേര് കൊടുത്തിട്ടുള്ളത് അതേപോലെ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഗൂഡ്സ് ആൻഡ് സർവീസസ് എന്നുള്ളത് നമുക്ക് ആവശ്യമില്ല. നമ്മുടെ പേരും അതുപോലെ സർനെയിമും ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ഫില്ല് ചെയ്ത് വരും. ഇവിടെ ജെൻഡർ എന്നുള്ളിടത്ത് മെയിലാണോ ഫീമെയിൽ ആണോ നോക്കി സെലക്ട് ചെയ്യുക. നമ്മുടെ പാൻ കാർഡിൽ നമ്മുടെ പേരിൻ്റെ കൂടെ ഇനീഷ്യൽ എക്സ്പാൻഡ് ചെയ്തായിട്ടാണ് വരിക. ആധാറിലും പാസ്പോർട്ടിലും ഇതേപോലെ ആയിരിക്കും വരിക. അത് നമുക്ക് മാറ്റാൻ സാധിക്കില്ല. ഇനി നമ്മുടെ പാരൻസിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കേണ്ട ഭാഗമാണ്. ഇതിൽ മാരീഡ് വുമണും നമ്മുടെ ഫാദറിൻ്റെ പേരാണ് കൊടുക്കേണ്ടത്. മദറിൻ്റെ നെയിം ഓപ്ഷണലാണ്, വേണമെങ്കിൽ കൊടുത്താൽ മതി.
പാൻ കാർഡിൽ ആരുടെ പേര് പ്രിന്റ് ചെയ്യണം എന്നുള്ളത് താഴെ ചൂസ് ചെയ്യാം. ഇവിടെ പേര് കൊടുക്കുമ്പോഴും ഇനീഷ്യൽ എക്സ്പാൻഡ് ചെയ്തിട്ട് സർനെയിം കൊടുക്കണം. ഇനി നമ്മുടെ അഡ്രസ്സിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഫില്ല് ചെയ്യുന്നത്. ഞാനിവിടെ റെസിഡൻസ് ആണ് സെലക്ട് ചെയ്യുന്നത്. ഇവിടെ നമ്മുടെ അഡ്രസ്സ് ഫില്ല് ചെയ്ത് വരിക. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് താലൂക്ക് കൃത്യമായിട്ട് കൊടുക്കണം. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം കൊടുത്ത് നേരെ താഴോട്ട് വരിക. ഇവിടെ കൺട്രി കോഡ് എന്നുള്ളിടത്ത് ഇന്ത്യ സെലക്ട് ചെയ്യുക. 91 എന്നാണ് നമ്മുടെ കോഡ്. അതിനുശേഷം നെക്സ്റ്റ് കൊടുത്ത് മുന്നോട്ട് വരാം. ഇനി നമ്മുടെ ID പ്രൂഫും അതുപോലെ തന്നെ അഡ്രസ് പ്രൂഫുമാണ് ചോദിക്കുന്നത്. ഇവിടെ നമ്മൾ ഏത് പ്രൂഫാണോ സെലക്ട് ചെയ്യുന്നത് അത് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ ആധാർ കാർഡാണ് സെലക്ട് ചെയ്യുന്നത്. അഡ്രസ് പ്രൂഫായിട്ടും അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ പ്രൂഫായിട്ടും ഞാനിവിടെ ആധാർ കാർഡിനെയാണ് കൊടുക്കുന്നത്. അതേപോലെ നമ്മളിവിടെ പാൻ കാർഡിൻ്റെ കോപ്പിയും കൂടെ അതിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. ഇനി അടുത്ത ഡിക്ലറേഷൻ ആണ്. അവിടെ നമ്മുടെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഹിംസെൽഫ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇവിടെ നമ്മൾ എത്ര ഡോക്യുമെന്റ് അപ്ലോഡ് ചെയ്യാൻ പോകുന്നുണ്ട് എന്നുള്ളതിൻ്റെ എണ്ണാണ് ഇവിടെ ചോദിക്കുന്നത്. ഞാനിവിടെ പാൻ കാർഡും ആധാർ കാർഡുമാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് 2 എന്നാണ് ടൈപ്പ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മുടെ പ്ലേസ് എൻ്റർ ചെയ്യുക. അടുത്തത് നമ്മുടെ ഫോട്ടോയും അതുപോലെ സിഗ്നേച്ചറും അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ട ഭാഗമാണ്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ഫോട്ടോയും അതുപോലെ സിഗ്നേച്ചറും ഇവിടെ പറഞ്ഞിട്ടുള്ള ഡയമെൻഷനിൽ വേണം അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ. അതെങ്ങനെ ആക്കിയെടുക്കുക എന്നുള്ളത് പറഞ്ഞുതരാം. ഗൂഗിൾ എടുത്തിട്ട് ഫോട്ടോ JPG resize എന്ന് ക്ലിക്ക് ചെയ്യാം. ആദ്യം വരുന്ന വെബ്സൈറ്റ് എടുത്തിട്ട് അതിൽ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഇതിൽ പേഴ്സൻ്റ് എന്ന ഭാഗത്ത് സെൻറ്റിമീറ്റർ സെലക്ട് ചെയ്യുക. അതിനുശേഷം അവിടെ കാണുന്ന ലോക്ക് നമ്മൾ അൺലോക്ക് ചെയ്യണം. ഇനി നമുക്ക് എത്രയാണോ സൈസ് പറഞ്ഞിട്ടുള്ളത് എന്ന് ചെക്ക് ചെയ്യുക. 3.5 × 2.5 എന്നാണ് അതിൻ്റെ സൈസ് പറഞ്ഞിട്ടുള്ളത്. ഹൈറ്റാണ് 2.5 കൊടുക്കേണ്ടത്. അതിനുശേഷം താഴെ കാണുന്ന റെസൊല്യൂഷൻ എന്നുള്ള ഭാഗത്ത് 200 dpi ആയിട്ട് സെലക്ട് ചെയ്യുക. അതെല്ലാം ഇതിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അതേപോലെ അവിടെ കൊടുക്കുക. ഇത്രയും ചെയ്തിട്ട് താഴോട്ട് വന്നിട്ട് റീസൈസ് ഇമേജ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അത് ഡൗൺലോഡ് ചെയ്യാം. ഇതാണ് നമ്മൾ മാറ്റിയെടുത്ത ഇമേജ്. ഇതേപോലെ നമ്മുടെ സിഗ്നേച്ചറും കൂടെ മാറ്റിയെടുക്കേണ്ടതുണ്ട്. സിഗ്നേച്ചറിനും അതിൻ്റെ ഡയമെൻഷൻ നോക്കണം. 2 × 4.5 ആണ് കൊടുത്തിട്ടുള്ളത്. 2 എന്നുള്ളത് ഹൈറ്റും 4.5 എന്നുള്ളത് വിഡ്ത്തുമാണ്. ഇതും അതേപോലെ റീസൈസ് ഇമേജ് കൊടുത്തിട്ട് ഡൗൺലോഡ് ചെയ്യാം. ഇനി നമ്മൾ കറക്റ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോയും അതുപോലെ സിഗ്നേച്ചറും ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ സെലക്ട് ചെയ്തിട്ട് അപ്ലോഡ് എന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇതേപോലെ വരുന്നതായിരിക്കും. ഇതേപോലെ സിഗ്നേച്ചറും കൂടെ ചെയ്യാം.
അടുത്തത് നമ്മുടെ സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യുന്ന ഭാഗമാണ്. നമ്മുടെ ആധാർ കാർഡും അതുപോലെ പാൻ കാർഡും ഇതേപോലെ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഇവിടെ നമ്മൾ 300 KB താഴെയുള്ള PDF file വേണം അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ. ഇവിടെ നമ്മുടെ കയ്യിലുള്ളത് JPG ഫയലാണ്. അതെങ്ങനെ PDF ഫയലാക്കാമെന്ന് നമുക്ക് നോക്കാം. ഗൂഗിൾ എടുത്തിട്ട് JPG to PDF എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇതിൽ ആദ്യം വരുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ആധാർ കാർഡും അതുപോലെ പാൻ കാർഡും സെലക്ട് ചെയ്യുക. അതിനുശേഷം കൺവേർട്ട് PDF എന്ന് സെലക്ട് ചെയ്യാം. എന്നിട്ടത് ഡൗൺലോഡ് ചെയ്യാം. ഇതേപോലെ ആധാർ കാർഡും ചെയ്തു വെക്കുക. ഇനി നമുക്കത് രണ്ടും അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ആഡ് ഡോക്യുമെൻ്റ് എന്ന് സെലക്ട് ചെയ്യുക. അപ്പം നമുക്ക് രണ്ടെണ്ണം അപ്ലോഡ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതേപോലെ ഇത് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം മുകളിൽ കാണുന്ന അപ്ലോഡ് എന്ന ബട്ടൺ സെലക്ട് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ എല്ലാ ഡോക്യുമെൻറ്റും അപ്ലോഡിംഗ് പ്രോസസ്സിംഗ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം സബ്മിറ്റ് കൊടുത്തിട്ട് മുന്നോട്ട് പോവാം. ഇനി നെക്സ്റ്റ് പേജിൽ നമ്മുടെ ആധാറിൻ്റെ ഡീറ്റെയിൽസ് ആണ് ചോദിക്കുന്നത്. ഇവിടെ ആധാറിൻ്റെ ആദ്യത്തെ 8 ഡിജിറ്റ്സ് ആണ് ഫില്ല് ചെയ്യേണ്ടത്. അതിനുശേഷം താഴോട്ട് വന്നാൽ ഇതുവരെ നമ്മൾ ഫില്ല് ചെയ്ത എല്ലാ ഡീറ്റെയിൽസും കാണാവുന്നതാണ്. ഇവിടെ നമ്മൾ ഫില്ല് ചെയ്ത കാര്യങ്ങളെല്ലാം ശരിയാണ് എന്ന് ഒരു പ്രാവശ്യം കൂടെ ഉറപ്പുവരുത്തുക. അതിനുശേഷം പ്രൊസീഡ് കൊടുത്തിട്ട് മുന്നോട്ട് പോവാം. ഇനി നമുക്ക് പേയ്മെൻറ്റ് ചെയ്യുന്ന ഭാഗമാണ്. അതിന് വേണ്ടിയിട്ട് പ്രൊസീഡ് ടു പേയ്മെൻറ്റ് കൊടുത്ത് മുന്നോട്ട് പോവാം. ഈ കാണുന്ന QR code scan ചെയ്തിട്ട് നമ്മുടെ എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് സക്സസ് ആയിട്ടുണ്ട്. അതിനുശേഷം കണ്ടിന്യൂ കൊടുത്തിട്ട് മുന്നോട്ട് പോവാം. ഇനി നമ്മുടെ ആധാർ ഓതന്റിക്കേഷനും കൂടെ ചെയ്യാനുണ്ട്. അതിനുവേണ്ടി ടിക്ക് മാർക്ക് കൊടുത്തിട്ട് ഓതന്റിക്കേറ്റ് സെലക്ട് ചെയ്യാം. ഇനി നമുക്ക് ഒരു OTP generation എന്നുള്ള ഒരു ഭാഗം വരുന്നതായിരിക്കും. എന്നാൽ നമ്മൾ കൊടുത്ത പേര് ആധാരത്തെ പേരുമായിട്ട് എന്തെങ്കിലും മിസ്മാച്ച് ഉണ്ടെങ്കിൽ ഈ ഒരു മെസ്സേജ് വരുന്നതായിരിക്കില്ല. നിങ്ങൾക്കൊരു എറർ മെസ്സേജ് ആയിരിക്കും വരിക. അങ്ങനെയാണെങ്കിൽ നമ്മൾ അടച്ച പേയ്മെൻറ്റ് നമുക്ക് തിരിച്ചു വരുന്നതായിരിക്കും. നമുക്ക് വന്ന OTP അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് സബ്മിറ്റ് കൊടുക്കാം. ഇനി നമ്മുടെ ഫൈനൽ സ്റ്റെപ്പാണ് ഇ സൈനും കൂടെ ചെയ്യേണ്ടതുണ്ട്. അതിനുവേണ്ടി കണ്ടിന്യൂ വിത്ത് ഇ സൈൻ കൊടുക്കുക. ഇവിടെ നമ്മുടെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മുകളിൽ കാണുന്ന ടിക്ക് മാർക്ക് സെലക്ട് ചെയ്യുക. അതിനുശേഷം സെൻഡ് OTP select ചെയ്യുക. വീണ്ടും നമ്മുടെ ആധാർ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരുന്നതായിരിക്കും. അത് നമ്മളിവിടെ തെറ്റാതെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വെരിഫൈ OTP കൊടുത്ത് മുന്നോട്ട് പോവാം. ഇത്രയാണ് ഇതിൻ്റെ പ്രൊസീജിയേഴ്സ്. ഇവിടെ നമ്മുടെ ആപ്ലിക്കേഷൻ ഫോമും അതേപോലെ ഒരു അക്നോളജ് നമ്പറും നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നതായിരിക്കും. ഇവിടെ നമ്മുടെ പാസ്വേഡായിട്ട് കൊടുക്കേണ്ടത് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. ഇതിൽ എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറായിട്ട് കോൺടാക്ട് ചെയ്യാം.
ഇവിടെ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്തിട്ട് PDF file open ചെയ്യാം. ഇതേപോലെ നമ്മുടെ ആപ്ലിക്കേഷൻ ഫോം കാണാവുന്നതാണ്. ഏറ്റവും മുകളിലായിട്ട് ഇതിൻ്റെ അക്നോളജ് നമ്പർ ഉണ്ടായിരിക്കുന്നതാണ്. ഈ നമ്പർ ഉപയോഗിച്ച് നമ്മുടെ ആപ്ലിക്കേഷൻ്റെ സ്റ്റാറ്റസ് നമുക്കറിയാവുന്നതാണ്. ഇതുപോലെ നമുക്ക് അതിൻ്റെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാവുന്നതാണ്. ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് 2 ദിവസത്തിന് ശേഷം ചെക്ക് ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു.